വേറിട്ട വ്യക്തിത്വങ്ങളുമായി Politics Kerala വീണ്ടും. Politics Kerala ഇന്ന് പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുന്നത് വെണ്ണില ജി വേണുഗോപാലൻ നായർ എന്ന ബഹുമുഖ പ്രതിഭയെ. ടെലികോം ഡിപ്പാർട്ട്മെന്റിൽ സൂപ്രണ്ടായി വിരമിച്ച വെണ്ണില ജി വേണുഗോപാലൻ നായർ 25-ലധികം പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹം 1962 ജനുവരിയിൽ ടെലികോം ഡിപ്പാർട്ട്മെന്റിൽ ഔദ്യോഗിക ജീവിതം ആരംഭിച്ചു. 1988-ൽ ടെലികോം സഞ്ചാർ ശ്രീ പുരസ്കാരത്തിന്, ടെലികോമിന്റെ സഞ്ചാർ ശ്രീ പുരസ്കാരത്തിന് അദ്ദേഹം അർഹനായി. ഒരുപാട് പുസ്തകങ്ങൾ, അതിലെ ഏറ്റവും ശ്രദ്ധേയമായ പുസ്തകം ശ്രീരാമ പഥമാണ്. രാമായണത്തെ ആസ്പദമാക്കി എഴുതിയ പുസ്തകം. പിന്നീടുമുണ്ട് വിഷ്ണു സഹസ്രനാമത്തിന്റെ അർത്ഥസഹിതമുള്ള പുസ്തകം, സനാതനം, പിന്നീട് ഹരിനാമകീർത്തനം വ്യാഖ്യാനം എന്നിങ്ങനെ നിരവധി നിരവധി പുസ്തകങ്ങൾ. അദ്ദേഹം അദ്ദേഹത്തിന്റെ സാഹിത്യ സപര്യ തുടർന്നുകൊണ്ടിരിക്കുന്നു. Politics Kerala അദ്ദേഹത്തിന്റെ കലുഷിതമായ അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുള്ള ജീവിതത്തെക്കുറിച്ച് അദ്ദേഹത്തോട് തന്നെ ചോദിക്കുന്നു. നിങ്ങൾ അദ്ദേഹത്തെ അറിയണം, അദ്ദേഹത്തെ കേൾക്കണം. അപ്പോ തുടങ്ങുന്നു ഒരു ജീവിതം കൂടി. നമസ്കാരം സാർ. 83 വർഷമായി. 83 വർഷം ജീവിതത്തിന്റെ പല പല അനുഭവങ്ങളും കണ്ടു. ഞാൻ സാറിനെ പറ്റി കേട്ടിട്ടുള്ളത് പട്ടം താണുപിള്ളയുടെ PSP പാർട്ടിയിലെ വലിയൊരു നേതാവായിരുന്നു എന്നാണ്. അത് ഓർത്തെടുക്കാൻ പറ്റും.
നേതാവല്ല,
അന്ന് പറഞ്ഞിരുന്നത് പട്ടവും കുറച്ച് പിള്ളേരും.
അതെ, പട്ടം. ആ തമാശ രൂപത്തിൽ പറയും, പട്ടം സോഷ്യലിസ്റ്റ് പാർട്ടി എന്നായിരുന്നു PSPക്ക് പലരും പേര് കൊടുത്തിരുന്നത്.
അതെ അതെ.
ഒരുപാട് പേരുണ്ട്, ഞങ്ങളൊക്കെ പിള്ളേരാ. പക്ഷെ അന്ന് വളരെ ഭംഗിയായിട്ട് രാഷ്ട്രീയ യഥാർത്ഥ രാഷ്ട്രീയം. പിന്നെ പട്ടമായിട്ടുള്ള ബന്ധം വേറൊന്നുണ്ട്. ഞങ്ങൾ തമ്മിൽ ഫാമിലി റിലേഷൻ ഒരു ഇതുണ്ടായിരുന്നു അച്ഛന്റെ ബന്ധത്തിൽ, അതൊരു വശത്താണ്. പക്ഷെ അതിനുപരി ബി മാധവൻ നായർ, വലിയശാലയുള്ള ബി മാധവൻ ഡെപ്യൂട്ടി മേയർ MLA ആയിരുന്നു.
അതെ അതെ.
മാധവനായിട്ടുള്ള ഇതിലാണ് ഞങ്ങൾ കൂടുതലും പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട് പോയത്. അതാണ് അവിടെ അച്ഛനൊക്കെ എല്ലാവരും അതിലായിരുന്നു ആ പാർട്ടി. ഒന്ന് വലിയശാലയുടെ ഒരു കേന്ദ്രം അത്രയും അതാണ്.
അതെ അതെ അതെ.
ആ ഒരു ഏരിയ അത്രയും PSPയുടെ ഏരിയയാണ്. അങ്ങനെ നിന്നേ ഉള്ളൂ.
അത് രാഷ്ട്രീയം. പിന്നെ യൂണിവേഴ്സിറ്റി കോളേജ് വരുമ്പോഴും PSPയുടെ സ്റ്റുഡന്റ് വിങ് ആയ ISO, independent students organisation, അതിന്റെ ആളായിരുന്നു ഞാൻ.
ഉം, ഉം.
കുന്നത്തുകാൽ സുകുമാരൻ ആയിരുന്നു അതിന്റെ പ്രസിഡന്റ്.
ആ ആ.
മരിച്ചു പാവം, അഡ്വക്കേറ്റ്. പിന്നീട് കുന്നത്തുകാൽ സുകുമാരൻ CPM-ലോട്ട് പോയി.
ഉം, ഉം,
PK കൃഷ്ണമേനോന്റെ ഇലക്ഷനോടുകൂടി സുകുമാരൻ വന്നിട്ട് ട്രഷററായിട്ട് മാറുകയും തുടർന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലോട്ട് പോയി.
ഉം.
അപ്പോഴും ഞങ്ങളൊക്കെ ISO തന്നെ നിൽക്കുകയാണ്. അന്ന് ആദ്യമായിട്ടാണ് ഞങ്ങൾ യൂണിവേഴ്സിറ്റി കോളേജിൽ ഇത് ഒരു ഞങ്ങളുടെ ഐക്യമുന്നണിയുടെ അധികാരം വന്നത്.
ഉം. PSP ഭരിച്ചു.
അവിടെയാണ് ഞങ്ങൾ കോൺഗ്രസ്, PSP, RSPയുടെ രാജേന്ദ്രൻ മരിച്ചു, അഡ്വക്കേറ്റ് രാജേന്ദ്രൻ, RSPയുടെ രാജേന്ദ്രനാണ് ചെയർമാൻ.
ഉം, ഉം, ഉം. ഉം, ഉം.
കോൺഗ്രസിൽ അഞ്ചൽ ഭാസ്കരൻ പിള്ള മരിച്ചു. അപ്പൊ പലരും പോയി, ഇപ്പൊ ഇല്ല. കൂട്ടത്തില് ISO ഇന്ന് ഞാനൊക്കെ ആയിരുന്നു അതിൻ്റെ അകത്ത്.
ഉം, ഉം.
അന്ന് സുന്ദരൻ നാടാറിനെ പോലുള്ള ആൾക്കാരാണ് യൂണിവേഴ്സിറ്റി കോളേജിൽ ഉണ്ടായിരുന്നത്.
ആ ആ ആ.
അവരൊക്കെ ഡിപ്പാർട്ട്മെന്റ് ജോലിയുണ്ടെങ്കിലും ഇന്റർമീഡിയറ്റ് തോറ്റതുകൊണ്ട് അവർക്ക് ഫസ്റ്റ് ഇയർ ഇവിടെ ജോയിൻ ചെയ്യാനുള്ള സൗകര്യം കൊടുത്തു. അങ്ങനെ എന്റെ ക്ലാസ്സിലായിരുന്നു സുന്ദരൻ നാടാർ, പഴയ ട്രാൻസ്പോർട്ട് മന്ത്രി.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
സുന്ദരൻ. അതൊക്കെ ഒരു ചരിത്രം.
വേറെ അന്ന് ഫേമസ് ആയിട്ടുള്ള ബിച്ചു തിരുമല
പിന്നുള്ളത് ശ്രീനിവാസനുണ്ട്, അംബാസിഡർ ബിച്ചു തിരുമല, എത്രയോ പേരുണ്ട്.
അംബാസഡർ,
കാരണം ഒരു ഇല്ലാത്ത കാലഘട്ടം ഭയങ്കര. Kumarapillai sir, Ayyappa Panicker, ONV sir, ഇവരുടെയൊക്കെ ഒരു കാലഘട്ടമാണ് അത്.
Vishnunarayana Namboothiri sir,
Namboothiri sir, ഇവരെല്ലാവരും, Hridayakumari teacher ഇംഗ്ലീഷിന്റെ അതെ.
Hridayakumari teacher, English.
അങ്ങനെ നല്ല നല്ല ഒരു വലിയ വലിയൊരു നിരയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പക്ഷെ ഡിസിപ്ലിൻഡാണ് എവരിബഡി. പൊളിറ്റിക്സ് ഉണ്ടെങ്കിലും ശരി, ഒരു ദിവസം ഞങ്ങൾക്കൊരു പ്രകടനം നടത്തണമെങ്കിൽ ഞാൻ നേരിട്ട് ONV സാറിന്റെ, സാർ ഇന്ന് ക്ലാസ് ഉച്ചവരെ ഇല്ല, ഇതാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സമരമായിട്ട് ബന്ധപ്പെട്ടവരുന്നുണ്ട്, അതിനെന്താ ഉച്ചയ്ക്ക് ശേഷം എടുക്കാം, ഇതാണ് തിരിച്ചു മറുപടി.
ആ ആ ആ.
ഇന്നതില്ല, ഇന്നതൊക്കെ മാറി. ആ
വയലൻസ് ആയി.
കാലഘട്ടം മാറി. അതിനനുസരിച്ച് നമ്മൾ ആരെയും കുറ്റം പറയുന്നില്ല അതിനകത്ത്. അന്നത്തെ സാഹചര്യം അത്, ഇന്നത്തെ സാഹചര്യം ഇതെന്ന് വിചാരിച്ച് നമ്മൾ അവിടെ നിന്നാണ് ഞാൻ പിന്നെ അന്ന് കേരള ജനത, മലയാളി പത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരുമായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പോൾ ചെറിയ ചെറിയ ടിപ്സ് എഴുതിക്കൊണ്ടിരുന്നു. പിന്നെ ഞാൻ ഡിപ്പാർട്ട്മെന്റിൽ വന്നു. ഡിപ്പാർട്ട്മെന്റ് വന്നതിന് ശേഷമാണ് പിന്നെ സാഹിത്യ പ്രവർത്തനം ഞാൻ പിന്നെ കുറച്ച് ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ ഈ ചില തിക്താനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞാനത് കുറച്ചു.
അതെന്തായിരുന്നു തിക്താനുഭവങ്ങൾ? ഈ തുറന്നു പറയേണ്ട വേദിയാണത്.
എനിക്ക് വേണ്ടപ്പെട്ട ഒരു പാർട്ടിയെടുത്ത് ഞാൻ നല്ലൊരു കഥ എഴുതി കൊടുത്തു. എന്റെ സുഹൃത്താണ് എഴുതി കൊടുത്തത്.
ആ.
പക്ഷെ അത് പബ്ലിഷ് ചെയ്തെന്ന് പറഞ്ഞു, പബ്ലിഷ് ചെയ്ത് വന്നു. പക്ഷെ പുള്ളിയുടെ പേരിലായിരുന്നേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതിൽ ആരാണെന്നോ എന്താണെന്നോ ഞാനിപ്പോ പറയുന്നില്ല, പറയാൻ പാടില്ല. അത്
ഏത് വാരികയായിരുന്നു?
അന്ന് കേരള കേരള ശബ്ദം എന്തോ ആയിരുന്നു. ഞാൻ ഓർമ്മിക്കുന്നത് വർഷങ്ങളായില്ലേ, ഒരുപാട് വർഷങ്ങൾ, that is ഒരുപാട് വർഷങ്ങളായതുകൊണ്ട് ഞാൻ ഓർമ്മിക്കുന്നില്ല വാരിക.
ഉം, ഉം, ഉം,
പുള്ളി ഇവിടെ പ്രൂഫ് റീഡറായിട്ട് വന്ന
ഉം,
സാഹിത്യത്തിന്റെ ബന്ധമുള്ളൊരു വ്യക്തിയായിരുന്നു.
ഉം, ഉം,
പക്ഷെ അത് സംഭവിച്ചു. അതിൽ വലിയ വേദനയൊന്നുമില്ല അതിനകത്ത്. കാരണം നമുക്ക് ഇത്രേ പറഞ്ഞിട്ടുള്ളൂ എന്ന് വിചാരിച്ചങ്ങ് പോകും അതിനകത്ത്.
ഉം, ഉം, ഉം. അതെ അതെ അതെ.
പിന്നീട് തളിര്, അതിൽ ഒന്ന് രണ്ട് കവിതകൾ വന്നിട്ടുണ്ട്.
ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ.
അതിൽ കുറച്ചിറങ്ങി. പിന്നെ ഓഫീസിൽ കയ്യെഴുത്ത് മാസിക ഞാൻ തുടങ്ങി, ബന്ധമിടാതിരിക്കാൻ വേണ്ടി.
ആ ആ ആ ആ.
പിന്നെ ഞാൻ സ്പോർട്സ് രംഗത്തേക്ക് മാറി. എൻ്റെ
ചെസ്സിലായിരുന്നു ശ്രദ്ധ.
ചെസ് അസോസിയേഷൻ ആദ്യം. പിന്നെ ഞങ്ങൾ കബഡി തൊട്ട് തുടങ്ങി. കബഡി അതിൽ കൽക്കട്ടയിൽ പോയിരുന്നു അന്നത്തെ കാലത്ത്.
ഉം, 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 ഉം,
പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ബാഡ്മിൻ്റൺ, പിന്നെ ചെസ്സിനാണ് 16 വർഷം ഇവിടെ തിരുവനന്തപുരം സെക്രട്ടറി ആയിരുന്നു.
ഉം, ഉം, ഉം,
അന്നാണ് all India under 12, under 10 നടത്തിയത് ആദ്യമായിട്ട് തിരുവനന്തപുരത്ത്.
ഉം, ഉം,
ഞാനാണ്, പറയാതിരിക്കാൻ ഒക്കില്ല അത്.
ഉം, ഉം. അതെ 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 അതെ.
പിന്നെ കോഴിക്കോട് വിശ്വനാഥനായിട്ട്, വിശ്വനാഥൻ ആനന്ദ് വന്ന് ആദ്യത്തെ ജൂനിയർ അവിടെയായിരുന്നു.
ഉം, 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 ഉം.
അവിടെ ഞാൻ ആർബിറ്ററായിരുന്നു, ഞാൻ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ സുഹൃത്തുക്കൾ, നല്ല സുഹൃത്തുക്കൾ കുറേ പേരുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അത് കഴിഞ്ഞ് കുറേ നാൾ ഇവിടെ സെക്രട്ടറി ആയിരുന്നു. ഒരുപാട് ഒരുപാട് ടൂർണമെന്റ് നടത്തി, സ്പോൺസർഷിപ്പ് തന്നെ ചെയ്തില്ല.
ഉം, ഉം. ഈ ഒരുപാട് കാലത്തെ സർവീസ് ജീവിതം, ആ സർവീസ് ജീവിതത്തിൽ പല പ്രമുഖരെയും പരിചയപ്പെട്ടിട്ടുണ്ട്. കൗമുദി ബാലകൃഷ്ണൻ അടക്കമുള്ളവരെ അദ്ദേഹത്തുമായിട്ടുള്ള ഒരു അനുഭവം.
ഉണ്ട്, എല്ലാവരും ഉണ്ട്. അദ്ദേഹം എന്താ പറയുന്ന, ഒറ്റ വാക്കേ പറയാനുള്ളൂ അദ്ദേഹത്തെ പറ്റി. കാര്യഗൗരവമായിട്ടിരിക്കുന്ന ഒരു വ്യക്തി.
ആ,
എപ്പോഴും ഒരു അവിടെ പിന്നെ ഒരു പുഞ്ചിരിയൊന്നും നമുക്ക് പെട്ടെന്ന് കിട്ടുകയില്ല, കിട്ടില്ല.
അതെ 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 അതെ.
ഞാൻ ഡിപ്പാർട്ട്മെന്റ് ആവശ്യത്തിനാണ് അദ്ദേഹത്തെ കാണാൻ പോയത്.
ഉം,
പക്ഷെ കസേരയിരിക്കുന്നു. അന്ന് അങ്ങനെ ഒരു ആവശ്യ നിലയിലാണ് ശരിക്കും പറഞ്ഞത്.
ഉം.
എന്താ കാര്യം, ഇതാണ് കാര്യം എന്ന് പറഞ്ഞു. ആ നിങ്ങൾക്ക് ചെയ്യാന്നുള്ള ചെയ്ത് ഒറ്റ വാക്കേ ഉള്ളൂ. പക്ഷെ എനിക്കൊരു ഭാഗ്യം എന്ന് വെച്ചാൽ ഇങ്ങനൊരു വ്യക്തിയെ കാണാൻ പറ്റി.
അതെ അതെ.
അന്ന് കൗമുദി വാരിക എന്ന് വെച്ചാല് ഫേമസ്, വെരി വളരെ ഇതാണ്.
ഫേമസ് ആണ്. ആ
അതിലെ ചോദ്യോത്തരം കൈകാര്യം ചെയ്യുന്ന രീതിയായിരുന്നു എനിക്കിഷ്ടപ്പെട്ടത്.
ആ ആ ആ ആ. പത്രാധിപരോട് ചോദിക്കും.
അതെ, വേളി കഴിഞ്ഞാൽ അടുത്ത ഏതാണെന്നുള്ളതിന് ചോദ്യത്തിന് മറുപടി ഉണ്ട്, അകത്ത് മുറി എന്ന് പറഞ്ഞിട്ട്.
ആ, ആ, ആ. ഓ ഓ.
അതൊക്കെ ഒരു എന്താ പറയുന്നത്, വളരെ നമ്മളെയൊക്കെ അങ്ങോട്ട് ആകർഷിക്കുക ആ സാഹിത്യരംഗം.
ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യും.
യാതൊരു സംശയമില്ല. അതുമാതിരി ഒരു വ്യക്തിത്വത്തിന് കിട്ടാൻ പ്രയാസ. പിന്നീട് എനിക്ക് അതുകൊണ്ട് ആര് വന്നിട്ടുണ്ടെന്ന് കൗമുദിയിലോ അല്ലെങ്കിൽ, പക്ഷെ അതൊരു മഹാ കെ ബാലകൃഷ്ണൻ അവിടുത്തെ ഒരു എന്താ പറയുന്നത്, അതുമാതിരി തന്നെ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു ആ രംഗത്ത്. അന്നിവിടെ തിരുവനന്തപുരത്ത് ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ടായിരുന്നു. എല്ലാവരോടും എനിക്ക് ബന്ധമുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ആ ബന്ധം ഒഫീഷ്യലായിട്ട് ഞാൻ മാറിപ്പോയി. കൂടുതൽ ഞാൻ ആ രംഗത്ത് അധികം നിൽക്കാൻ.
ഈ വെണ്ണില ബുക്സ് തുടങ്ങാനുണ്ടായ സാഹചര്യം എന്തായിരുന്നു?
വെണ്ണില ബുക്സ് തുടങ്ങിയത് ഞാനേ, ഇത് ഉള്ള സത്യം പറയാമല്ലോ, ഞാൻ 2002 റിട്ടയർ ചെയ്യുന്നു. 2002 റിട്ടയർ ചെയ്തിട്ട് ഞാൻ പിന്നെ കുറച്ച് എൻ്റെ മക്കളുടെ കാര്യത്തിലും അതുപോലെ ഞാൻ ഒരുപാട് വിദേശയാത്രയൊക്കെ നടത്തി. നടത്തിയിട്ട് തിരിച്ചു വന്നിട്ട് ഞാൻ നേരെ വീണ്ടും ജേർണലിസത്തിന് പ്രസ് ക്ലബിൽ ചേർന്നു. ബാബു സാറാണെന്ന്.
എത്രാമത്തെ വയസ്സായിരുന്നു?
അന്ന് എൻ്റെ 60-ഉം 72-ാമത്തെ വയസ്സ്.
72-ാമത്തെ വയസ്സിലാണ് ജേർണലിസം പഠിച്ചത്.
ഞാൻ
വലിയൊരു അത്ഭുതമാണ് അത്.
അതായത് 60-ൽ റിട്ടയർ ചെയ്തു, 2002 മെയ് 31-ാം തീയതി. 2012-ലാണ് ഞാൻ ഇവിടെ ചേരുന്നത്, ജേർണലിസത്തിന് ചേരുന്നത്. അപ്പൊ ആ വർഷം നോക്കിയോളൂ. അത് അവിടെ നിന്നുകൊണ്ട് നല്ല ബാച്ചായിരുന്നു അത്. നല്ല ബാച്ച് എന്നത് നല്ല ബാച്ച്. രാധാകൃഷ്ണനൊക്കെ ഉണ്ടായിരുന്നു, മനോരമയിലെ രാധാകൃഷ്ണൻ. പിന്നെ രാധാകൃഷ്ണൻ ഡയറക്ടറായി സാർ പോയതിനു ശേഷം. ബാബു സാറാണ് ശരിക്കും ഞങ്ങളെ പ്രൊമോട്ട് ചെയ്തത്. ആ കാര്യത്തിൽ പറയാതിരിക്കാൻ ഒക്കില്ല. I am always thankful to him. കാരണം എന്റെ ഇത് ഒരു ഇത് ഞങ്ങൾ ഒരുമിച്ച് തന്നെ കണ്ടംപററി ആയിട്ട് യൂണിവേഴ്സിറ്റി കോളേജ് ഉണ്ടായിരുന്നിട്ട് പോലും ഇദ്ദേഹം പറഞ്ഞാണ് എന്നെ അറിയുന്നത്, എനിക്ക് അറിഞ്ഞൂടായിരുന്നു. പക്ഷേ എന്നെ ഒരുപാട് ഇപ്പോഴും ഞാൻ I am keeping that edit ചെയ്ത പേപ്പർ അത്രയും ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. "Venu, you got more space in your life" എന്ന് പറഞ്ഞുകൊണ്ടാണ് പുള്ളി അവസാനം ഒരു വരി എഴുതിയിട്ടുണ്ട്. ഇപ്പോഴും I M സൂക്ഷിച്ചു വെച്ചിരിക്കുക. "Venu, you got more space" എന്നാണ്. ഇതിൽ കൂടുതൽ ആ വ്യക്തി എഴുതുക എന്ന് വെച്ചാൽ.
അതെ അതെ
അപ്പൊ അത് വെച്ചിട്ട് അവിടെ വെച്ച് എൻ്റെ അടുത്ത് പറഞ്ഞു, കവിത എഴുതി പബ്ലിഷ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ആദ്യത്തെ എൻ്റെ ആത്മഗീതങ്ങൾ എന്ന് പറഞ്ഞ കവിത.
വെണ്ണില ബുക്സ് തന്നെ.
പിന്നെ അല്ല, അത് സൈൻ ബുക്സ്.
സൈൻ
സൈൻ ബുക്സ് ആണ് ഇറക്കിയത്. തോമസിന്റെ സൈൻ ബുക്സ് ആണ് ഇറക്കിയത്. അത് ആദ്യത്തെ അതായിരുന്നു. പിന്നീടാണ് അടുത്ത വർഷമാണ് ഞാൻ ഈ ശ്രീരാമ പദം വന്നത്. ശ്രീരാമപദം എന്ന് വെച്ചാൽ എൻ്റെ ഒരു സുഹൃത്ത് ഒരു ദിവാകരജിയുണ്ട്. പുള്ളി ഒരുമിച്ചായിരുന്നു ഞങ്ങൾ ക്ലാസ്സിൽ ജേർണലിസത്തിന്. പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, സാർ ഒരു കാര്യം ചെയ്യും, കവിത എഴുതാം, പക്ഷെ അതോടൊപ്പം തന്നെ ഇപ്പം രാമായണ മാസം വരികയാണ്, ഒരു ചെറിയ രാമായണത്തെ പറ്റി ഒരു ചെറിയ പുസ്തകം ഇട്ടേക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാനിരുന്ന് ആലോചിച്ചു. ആലോചിച്ചപ്പോൾ ഞാൻ എല്ലാവരും ചെയ്യുന്നതാണ്, എനിക്കത് യുണീക്കായിരിക്കണം, വ്യത്യസ്തമായ എന്തെങ്കിലും ഞാൻ ചെയ്യണം, ഇല്ലെങ്കിൽ പിന്നെ അതിന് അർത്ഥമില്ല. അങ്ങനെ ഞാനത് രാമായണം പഠിച്ചു, അത്ര മാത്രം വായിച്ചു.
അധ്യാത്മ രാമായണമാണോ?
ഈ 3 മൊഴിയിൽ മുഴുവൻ ഒറിജിനൽ തൊട്ട് അവസാനം വരെയുള്ള സി രാധാകൃഷ്ണൻ എഴുതിയ സഹിതം ഞാൻ എല്ലാ കമ്പരാമായണമുണ്ട്.
കമ്പരാമായണവും
കമ്പരാമായണത്തെ പറ്റി റിവ്യൂ ചെയ്തിരിക്കുന്നത് PK രാജശേഖരനാണ്. അന്ന് ഈ ആത്മഗീതങ്ങൾ PK രാജശേഖരനെ കൊണ്ടാണ്, ഡോക്ടർ PK Rajasekharan സാറിനെ കൊണ്ടാണ് ഇത് എഴുതിയിട്ട് അവതാരം എഴുതിയത്.
അവതാരി എഴുതി. അവതാരി മാതൃഭൂമിയിലെ.
ആര്? ബാബു സാറാ. അത് ബാബു സാറാ ചെയ്തത്. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, എല്ലാം കൊണ്ടും ബാബു സാറിനോട് എനിക്ക് വലിയ നന്ദിയാവുള്ളത് കേട്ടോ, പറയാതിരിക്കാനൊക്കെയില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഞാൻ വിചാരിച്ചു രാമായണം മുഴുവനും അങ്ങ് ആക്കാം. ഒരു സ്വാഭാവികമായിട്ട് ഒരാള് രാമായണം എന്റെ വൈഫിനെ വായിക്കുന്നുണ്ട്, പക്ഷെ എന്താണെന്ന് അറിഞ്ഞൂടാ, വായിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല.
അതെ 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 അതെ.
അതുകൊണ്ട് ആദ്യം തൊട്ട് അവസാനം വരെയും ഒരു അല്പപ്പോലും അതിന്റെ സാരാംശം നഷ്ടപ്പെടുത്താതെ എല്ലാം റെഫർ ചെയ്തിട്ട് സാധാരണക്കാരന് ഒരു സംശയവും വരാത്ത രീതിയിൽ ക്ലിയർ കട്ടായിട്ട് 1008 ചോദ്യങ്ങളിലൂടെയാണ് ഞാൻ ഈ പുസ്തകം തയ്യാറാക്കിയത്. 1.5 വർഷം എടുത്തു എനിക്ക്. I have taken 1.5 years. രാത്രി 3 മണിക്കാണ് ഞാൻ ഇത് പേന എടുത്തു കഴിഞ്ഞാൽ ഞാനല്ലാതാകും. അതാണ് എൻ്റെ അനുഭവം. പിന്നെ ഞാൻ എഴുതുന്നത് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ. അത് ഞാൻ എഴുതി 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 സക്സസ് ആയി. 6-7 പ്രൂഫാണ് ഇത് ചെയ്തത്. അതിന് പറയാതിരിക്കണില്ല, ഈ ദിവാകർ എൻ്റെ ഒരു സുഹൃത്ത് പ്രഭാകരൻ നായരുണ്ട്, വട്ടിയൂർക്കാവ് പ്രഭാകരൻ നായർ, ഹാസ്യ സാഹിത്യകാരനാണ്. പിന്നീട് ഇതിൽ നിന്നും വന്നു, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. പിന്നെ വട്ടിയൂർക്കാവ് മേലത്ത് മേലെ മുരളി മരിച്ചു, പ്രസ് മുരളിയൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് നിന്നു. അങ്ങനെയാണ് ഈ പുസ്തകം പുറത്തു വന്നത്. മറ്റേ ഒരു എന്തോ പ്രിന്റേഴ്സ് ഉണ്ട്, ഓക്സിയൻ, അവരാണിത് ആദ്യം അടിച്ചത്.
അതെ അതെ.
കോപ്പി ഭയങ്കര ക്ലിക്കായി അത്. എന്നേ പറയാന് സാമ്പത്തികമല്ല ഞാൻ പറയണത്, ഞാൻ ഒരുപാട് കോംപ്ലിമെന്ററി കൊടുത്തിട്ടുണ്ട്.
അതെ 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 അതെ. പുസ്തകം ക്ലിക്കായി.
പക്ഷെ അത് മാതൃഭൂമി കൊടുത്തു, അത് പ്രഭൂസ് ബുക്സ് കൊടുത്തു.
അതെ അതെ. ആ ആ ആ
പിന്നെ ഇതുവരെയും ഞാൻ I never return അതിനുള്ള വാങ്ങിച്ചിട്ടില്ല.
ആ
ദേവസ്വം ബോർഡിന്റെ മിക്കവാറും എല്ലാ ശാഖകളിലും ഇതുണ്ട്.
ഉണ്ട്.
അതുകൊണ്ട് അവരും തീർത്തു. ഞാൻ ഇതുവരെ അങ്ങോട്ട് പോയിട്ടില്ല വാങ്ങിക്കാനായിട്ടൊന്നും. വാങ്ങിക്കണം, എൻ്റെ ഉണ്ട്, അവരുടെ ഓർഡർ ഇരിപ്പുണ്ട്. 60-40 ഇതിലാണ് തന്നിട്ടുള്ളത്. വാങ്ങിച്ചിട്ടില്ല ഞാൻ ഇതുവരെ, ഉള്ളത് തുറന്നു പറയുക. പക്ഷെ ആ പുസ്തകത്തില് എനിക്ക് അത് വെച്ച് ശ്രേഷ്ഠ ഭാരതത്തില് ഇവരുടെ അമൃത TV-യിൽ ഈ പുസ്തകം വെച്ച് ഫസ്റ്റ് പ്രൈസ് വാങ്ങിച്ചൊരു കുട്ടിയുണ്ട്.
ആ
അതൊരു ദിവസം വീട്ടിൽ കയറി ഞാൻ അവർ വിചാരിച്ചു ഞാൻ വലിയ സ്വാമിയോ എന്തൊക്കെയാണെന്ന്.
ആ ആ ആ ആ.
പക്ഷെ ഞാൻ സാധാരണ ഓർഡിനറി മാൻ.
അതെ അതെ.
പട്ടപ്പറമ്പിൽ സാർ എന്നെ ഇതിനെ അവതാരിയിട്ടുള്ള സാറിന്റെ കഴിഞ്ഞ ജന്മത്തെയാണ് ഞാൻ നമസ്കരിക്കണമെന്നുള്ളത്. ഇല്ലെങ്കിൽ ആർക്കും ഇത് ചെയ്യാൻ പറ്റുകയില്ല.
ഉം ഉം. അതെ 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 അതെ.
അത്രയ്ക്ക് ഭംഗിയായിട്ട് ചെയ്തിരിക്കും വട്ടപ്പറമ്പിൽ സാർ അവതാരി.
ഉം ഉം ഉം.
അവിടെയും ഒരു അനുഭവം ഉണ്ടായി എനിക്ക്. അവതാരി വേറൊരാളെ കൊണ്ടാണ് എഴുതിക്കാൻ നോക്കിയത്. അവസാനം പുള്ളി 2 മാസം കൈ വെച്ചിട്ട് പറഞ്ഞു ഇതിന് കുറച്ച് ചിലവൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ തിരിച്ചു വന്നു കയ്യിൽ.
ഉം ഉം ഉം. ഉം.
പക്ഷെ ഗോപി സാറതല്ല, നല്ല മനുഷ്യനാണ്. അദ്ദേഹം എന്നെ തൊഴാൻ വരണു എന്നെ. ഞാൻ പറഞ്ഞു, സാറ് എന്താ കാണിക്കുന്നത്? അപ്പൊ ഇതാണ് എന്റെ അനുഭവങ്ങളാണ് കേട്ടോ, പറയാതിരിക്കാൻ ഒക്കില്ല. ഈ എക്സ്പീരിയൻസ് എന്ന് പറയുന്നതാണ് എന്നെ കൂടുതലും ഈ രംഗത്ത് പിടിച്ചു നിർത്തി.
നിർത്തുന്നു.
ഇടയ്ക്കൊന്ന് പറയട്ടെ, ഇതിനകത്ത് ഞാൻ ഇപ്പൊ ചെയ്യുന്ന വർക്ക് ഒന്ന് ഇതിനകത്തുണ്ട്. സുന്ദരകാണ്ഡം മാത്രം എടുത്ത് പദാനുപദമായിട്ട് ഞാൻ ചെയ്യുകയാണ്, ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പദാനുപദമായിട്ട് ഒരാളുടെ പണ്ട് ഹരിശർമ്മ സാർ ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ അതിനെടുത്തിട്ട് കംപ്ലീറ്റ് അർത്ഥത്തോടുകൂടി വ്യാഖ്യാനത്തോടുകൂടി ഞാൻ വായിക്കുന്നവർക്ക് ഈ കാരണം അത് കൂടുതൽ 70% സംസ്കൃത വാക്കുകളാണ്, സ്ത്രീകൾക്കാർക്കും പെട്ടെന്ന് കിട്ടില്ല.
കിട്ടത്തില്ല.
അതുകൊണ്ട് ഞാനത് മുറിച്ച് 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 വലിയ വർക്കാണ്. തലയിൽ മനോഹരൻ നായർ ഇത് കണ്ടിട്ടുണ്ട്, സാറേ ഇത് എപ്പോഴാ എന്താ ഇത് ചെയ്യാൻ പോകുന്നത്? നമ്മൾ സക്സസ് ആകുന്നു. കാരണം ഞാൻ അതിൽ വിശ്വസിക്കുന്ന ഒരുത്തനാണ്. തലയിൽ എന്നെ ഒരുപാട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് ഈ കാര്യം പറയാതിരിക്കാൻ. ഈ ഇടയ്ക്ക് ഞാൻ പറയാണ്, ഇത് തലയിലാണ് ഇപ്പൊ ഇത് ഈ പുസ്തകം പബ്ലിഷ് ചെയ്തിട്ടുള്ള തലയിലാണ്. ഇതാണ് തലയിൽ എഴുതിയിട്ടുള്ളത്. അപ്പൊ അത് എനിക്ക് അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിനെ തുടർന്നാണ് ഞാൻ വിചാരിച്ചു സനാതനം എഴുതി, ഉത്തരരാമായണം ചെയ്തു. ഉത്തരരാമായണമൊക്കെ ദിവസം കൊണ്ട് സർവ്വ സ്റ്റാളുകളും തീർന്നു. പിന്നെ ചെയ്തത് അതും ചോദ്യോത്തരം. ഇതിലെ പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചാല് this is the first incident, അതായത് ക്വസ്റ്റ്യൻ ആൻസർ രീതിയിൽ ഈ പുരാണങ്ങൾ വരുന്ന ആദ്യമായിട്ടാണ്.
അതെ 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 അതെ.
അതിന്റെ എടുത്തിട്ടുണ്ട്, ക്ലിപ്പിംഗ്സ് എടുത്തിട്ടുണ്ട് ചിലർ, കുറച്ച് കുറച്ച് കുറച്ചായിട്ട്. അതല്ല ഞാൻ ചെയ്തത്, എല്ലാത്തിന്റെയും ക്വസ്റ്റ്യൻ ആൻസറാണ്. ഇതിൽ പിന്നെ വന്നപ്പം ലളിതാ സഹസ്രനാമത്തിന് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ ഒക്കില്ല, അതുകൊണ്ട് അതിനെ വ്യാഖ്യാനത്തിലാക്കി. ബാക്കിയുള്ള പിന്നെ ഹരിനാമകീർത്തനം എല്ലാം അങ്ങനെ ആക്കി. എല്ലാത്തിനും ചെയ്യാൻ പറ്റില്ല, രാമായണം മാത്രമാണ് അത് ചെയ്യാൻ.
അതെ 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 അതെ.
ഭഗവത്ഗീത സഹിതം ഞാൻ ചെയ്തിട്ടുണ്ട്. 700 ചോദ്യമാണ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ.
വലിയ പുസ്തകം, I will give you the copy.
അതെ.
അപ്പൊ അങ്ങനെ വരുമ്പോൾ അത് ഞാൻ 10 അധ്യായം ഇവിടെ വെച്ച് ചെയ്തു, 10 അധ്യായം അമേരിക്കയിൽ എന്റെ കുട്ടികളുടെ കൂട്ടത്തിലിരിക്കുമ്പോൾ ഞാൻ ചെയ്തു. അങ്ങനെ പ്രിന്റ് ചെയ്ത് അവിടെ കൊണ്ടുപോയിട്ട് by the grace of God എന്ന് തന്നെ ദൈവത്തിന്റെ ഒരു എന്താ പറയുന്ന അനുഗ്രഹം എന്താണെന്ന് വെച്ചാല് ആ പുസ്തകം ഞാൻ പ്രിന്റ് ചെയ്തിട്ട് എനിക്കത് റിലീസ് ചെയ്യാൻ പറ്റിയത് ഷിക്കാഗോയിൽ വെച്ചാണ്. പക്ഷെ അത് കേട്ട് കാണില്ല. ഇവിടുത്തെ പത്രങ്ങളിലും വന്നു, ജന്മഭൂമിയിലെ വാർത്ത വന്നു, അവിടെ എല്ലാ പത്രത്തിലും വന്നു. അതായത് സ്വാമി വിവേകാനന്ദന്റെ ഷിക്കാഗോ പ്രസംഗത്തിന്റെ 125-ാം വാർഷികത്തിന്റെ അന്ന് 10,000 പേര് കൂടിയ ഗീതാമണ്ഡലം എന്ന് പറഞ്ഞ ഷിക്കാഗോയില് അവിടെ വെച്ചാണ് സ്വാമി രമണാനന്ദജി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഈ പുസ്തകം റിലീസ് ചെയ്യുന്നത്. അദ്ദേഹം ചിന്മയ മിഷന്റെ വേൾഡ് വൈസ് പ്രസിഡന്റാണ്.
ജയചന്ദ്രൻ എന്ന് പറഞ്ഞ ആ ഗീതാമണ്ഡലം പ്രസിഡന്റ് ഏറ്റു വാങ്ങിച്ചു. അത് വാങ്ങിച്ചിട്ട് അത് എനിക്കങ്ങനെ ഒരു ഭാഗ്യം കിട്ടി. എനിക്കൊരു 20 മിനിറ്റ് അവിടെ സംസാരിക്കാൻ അന്ന് പറ്റി. സ്വാമി വിവേകാനന്ദന്റെ ആ 125 ആ പുസ്തകവും റിലീസായി. അന്ന് ഞാൻ ഒരുപാട് കോപ്പി അവർക്ക് കൊടുത്തു. ഞാൻ കൊണ്ടുപോയി. ഇവിടെ അതിനൊക്കെ എനിക്ക് എക്സ്പെൻസ് ഒന്നും I am not least bother. കാരണം ഇതൊരു ഭാഗ്യമാണ് എനിക്ക് കിട്ടുന്നത്.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് ഞാൻ പറയാണ്, അത് ഈ എന്തോ by the grace of God.
അവാർഡുകളൊക്കെ ഏതൊക്കെ കിട്ടിയിട്ടുണ്ട്? ഞങ്ങൾ തന്നെ Politics Kerala യുടെ സാഹിത്യ അവാർഡ് തന്നിട്ടുണ്ട്.
അത് അവസാനം കിട്ടിയ അതിന് ആദ്യമായിട്ട് എനിക്കൊരു അവാർഡ് MB അപ്പൻ അവാർഡാണ്. അത് ചേങ്കോട്ടുള്ള സുരേന്ദ്രൻ ഉണ്ട്, അറിയാമല്ലോ.
അറിയാം അറിയാം
ചേങ്കോട്ടുള്ള സുരേന്ദ്രന് വിശ്വവേദി എന്ന് പറഞ്ഞൊരു മാസികയുണ്ട് നമ്മുടെ.
അറിയാം അറിയാം അറിയാം.
ഞാനതിന്റെ എക്സിക്യൂട്ടീവ് എഡിറ്ററായിരുന്നു. എന്നെ ആക്കി വിളിച്ചു. പിന്നെ അത് കഴിഞ്ഞ് അവിടെ ഇരുന്നുകൊണ്ട് ഞാൻ അപ്പോഴാണ് ഞാൻ ഉണ്ട് സുരേന്ദ്രനുണ്ട്.
അദ്ദേഹം ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ട്.
ഡോക്ടർ ഷാജി പ്രഭാകരൻ എന്റെ തൊട്ട് അയലോക്ക അറിയാലോ.
അതെ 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 അറിയാം അറിയാം അറിയാം.
അപ്പൊ ഇവരെല്ലാവരും കൂടിയാണ് അന്ന് അവർ തീരുമാനിച്ചു MB അപ്പന്റെ പേരിലൊരു അവാർഡ് ആദ്യമായിട്ട്. MB അപ്പൻ സാറെന്ന് പറഞ്ഞാൽ ഞാൻ മനുഷ്യലക്കാരനാണ്, അദ്ദേഹം ജഗതി അല്ല ആദ്യ പേര്.
അതെ അതെ അതെ.
അപ്പൊ അത് അദ്ദേഹത്തിന്റെ പേരിലുള്ള അവാർഡ് കിട്ടുമ്പോൾ എനിക്ക് വലിയ അഭിമാനം തോന്നി. അത് വലിയ അദ്ദേഹത്തിന്റെ ഫാമിലി മുഴുവൻ വന്നിരുന്നു.
അതെ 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 അതെ.
ആദ്യത്തെ ഇതാ ഫസ്റ്റ് അവാർഡ് എനിക്കായിരുന്നു. പിന്നീട് തുടർച്ചയായിട്ട് പലർക്കും കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇത് നന്നായിരുന്നു, നല്ല അവാർഡായിരുന്നു. ഡോക്ടർ അല്ല, ഇദ്ദേഹമാണ് മന്ത്രി, അന്ന് കൃഷിമന്ത്രിയായിരുന്ന
BS Sunilkumar award
Sunil കുമാറാണ് award തന്നത്. അന്ന് നമ്മുടെ മേയറായിരുന്ന
BK Prashanth,
അല്ല അതല്ല ലേഡി, നമ്മുടെ അതിന് മുമ്പ് പ്രശാന്തിന് മുമ്പ് വന്ന Chandrika അവരുണ്ടായിരുന്നു.
Chandrika,
പിന്നെ തമ്പാൻ സാറ്,
MR Thampan,
ഇവരൊക്കെ ആയിരുന്നു അതിൻ്റെ പ്രധാനപ്പെട്ട ആൾക്കാർ. അപ്പം അത് വളരെ നല്ല ഇതായിരുന്നു. പിന്നെ തുടർച്ചയായിട്ട് അത് തന്നെ സുവർണകുമാറിൻ്റെ ഒരു
ആര്യനാടുള്ള
അല്ല ഈ കൊല്ലത്തുള്ള SNDPയുടെ ഒക്കെ സുവർണകുമാറിൻ്റെ ഒരു മഹാത്മാഗാന്ധി മെമ്മോറിയലുണ്ട് അവിടെ.
അറിയാം അറിയാം. ഉം ഉം ഉം
അവരൊരു അവാർഡ് തന്നു. സുരേന്ദ്രനായിട്ടുള്ള ഏർപ്പാടിലാണ്.
ഉം
പിന്നെ അത് കഴിഞ്ഞിട്ട് വ്യാസ നമ്മുടെ തലയിൽ മനോഹരൻ നായരുടെ അവരൊരു അവാർഡ് കിട്ടി.
ഉം ഉം ഉം
പിന്നെ അവരുടെ തന്നെ ഒരു മാളൂട്ടമ്മ എന്ന് പറഞ്ഞൊരു അവിടെ ഒരു തലയിൽ നിന്നൊരു അവാർഡ്. പിന്നെ Politics Kerala. പിന്നെ അല്ലാതെ തന്നെ ഞങ്ങളുടെ പ്രദേശത്തുള്ള എല്ലാവരും എല്ലാ കരയോഗവും NSS കരയോഗങ്ങളും ഓരോ അവാർഡ് തന്നിട്ടുണ്ട്.
ഉം ഉം
അങ്ങനെ എല്ലാം കൂടെ 10-12 അവാർഡ് അതിൽ തന്നെ കിട്ടിയിട്ടുണ്ട് എനിക്ക്.
ഉം ഉം ഉം.
അതിലൊക്കെ ഒരു സംഭവം എന്തോ ഇതൊക്കെ സംഭവിക്കുന്നത് ഇത് ആഫ്റ്റർ my service.
അതെ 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 അതെ.
അത് മനസ്സിലാക്കണം. എത്രാമത്തെ വയസ്സിലൊന്നും ആലോചിക്കണം. അപ്പൊ ഇതെല്ലാവർക്കും സാധിക്കാം, പക്ഷെ അധ്വാനിച്ചാൽ. ഇപ്പോഴും ഞാൻ എന്തുകൊണ്ട് ഈ സുന്ദരകാണ്ഡം എഴുതുന്നു എന്ന് ചോദിച്ചാൽ എനിക്ക് സാധിക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസമുണ്ട് ഇപ്പോഴും.
ഇതൊക്കെയാണ് വെണ്ണില ജി. വേണുഗോപാലൻ നായർക്ക് പറയാനുള്ളത്. 83-ാമത്തെ വയസ്സിലും സാഹിത്യ സപര്യ തുടങ്ങുന്ന അദ്ദേഹത്തെ അഭിനന്ദിക്കാതെ വയ്യ, അദ്ദേഹത്തെ ആദരിക്കാതെ വയ്യ. Politics Kerala അഭിമാനപൂർവ്വം പ്രേക്ഷകർക്ക് മുമ്പിൽ ഈ വ്യക്തിയെ പരിചയപ്പെടുത്തി കഴിഞ്ഞു. ഇദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ വാങ്ങാൻ താല്പര്യമുള്ളവർ അദ്ദേഹത്തിന്റെ ഫോൺ നമ്പറുമായി ബന്ധപ്പെടണം. അദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ ഈ ഇന്റർവ്യൂവിൽ ഉടനീളം ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഉപകാരം സർ, ഒരുപാട്
സന്തോഷം, വളരെ നന്ദി,
വളരെ നല്ലൊരു അനുഭവമായിരുന്നു.
വളരെ നന്ദി. അതെ അതെ, ഇങ്ങനൊരു സന്ദർഭം എനിക്കുണ്ടായതിന് ഇത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഇന്റർവ്യൂ എടുത്തത് ആദ്യമായിട്ടാണ് എന്ന് തന്നെ ഞാൻ പറയുന്നു. കാരണം ഞാൻ ഇതിനകത്ത് വളരെ വിമുഖത പുറകോട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്.
അതെ അതെ അതെ,
പക്ഷെ ഇതെനിക്ക് സന്തോഷമുണ്ട്. ഇത് പുറത്തു വന്നാൽ അതിനേക്കാളും വലിയ സന്തോഷമാണ്. എല്ലാം വരട്ടെ എന്ന്, നിങ്ങളെയൊക്കെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രമാണ് എനിക്കിത് പറയാനുള്ളത്.
വളരെ.
കൂടുതലൊന്നും ഇതിനകത്ത് പറയാനില്ല. ഇങ്ങനെ സന്ദർഭം അവസരം തന്നല്ലോ, അതിന് തന്നെ വളരെ നന്ദി.